നമ്മൾ ആരെങ്കിലും സഹായിക്കാൻ ഞങ്ങളെ വീട് കണ്ട ഇടിഞ്ഞ്. ഞങ്ങളെ വീട്, ഞങ്ങൾക്ക് വീട് ഇല്ല. ഞങ്ങൾക്ക് റൂമെങ്കിലും കെട്ടി തന്നാ മതിയായിരുന്നു.
രാവിലെ ഇവിടുന്ന് എല്ലാം തട്ടി അടുക്കളയെല്ലാം പോയി. എന്റെ കുഞ്ഞുങ്ങൾക്ക് കണ്ടാൽ കേക്കെല്ലാം പൊങ്ങി. എന്റെ കുഞ്ഞുങ്ങളെ കിടക്കുന്നിടത്ത് മുഴുവൻ വെള്ളമാണ്. എന്റെ കുഞ്ഞുങ്ങൾക്ക് കിടക്കാമില്ല എന്നിന്.
തുടക്ക വന്ന് കയറുമ്പം തന്നെ തൊഴുകയുമായിട്ട് ഇന്ന് കരയുന്ന ഒരു പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞത്. അത്രത്തോളം ദുഃഖത്തിലും വിഷമത്തിലും പ്രയാസത്തിലുമാണ് ഈ കോഴിക്കൂട്ടിൽ അവർ കഴിയുന്നത്. ഈ കുടുംബത്തെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് സഹായിക്കുക. ഇവിടെ ഒരു പാവം കുഞ്ഞ് നിലത്ത് കിടന്നുറങ്ങുകയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ.
അന്തി ഉറങ്ങാനും ഒരു പഠി ഒന്നിരുന്ന് പഠിക്കാനും ഒരു പഠന റൂമെങ്കിലും ഒന്ന് സഹായിക്കാൻ.
അന്ന് എൻ്റെ പിറകിൽ കാണുന്നത് ഇതുപോലൊരു വീടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ കണ്ട കാഴ്ചയും നിങ്ങൾ കണ്ടു. ആ കുഞ്ഞ് നിലത്ത് കിടന്ന് ഉറങ്ങുന്ന കാഴ്ച. വളരെ വേദനയോടെയാണ് ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിനുശേഷം ഒരു മഴയത്ത് ഇടിഞ്ഞു വീണ വീടിന് മുന്നിൽ നിന്നും കരയുന്ന ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളുടെ വാർത്ത വളരെ വേദനയോടെ ഞങ്ങൾ പ്രേക്ഷകരിലെത്തിച്ചു. ഒരുപക്ഷെ ആ ഒരു വാർത്ത ഒരുപാട് ഫലം കണ്ടു. അതിൻ്റെ ഫലമാണ് ഇന്ന് എൻ്റെ പിറകിൽ കാണുന്ന ഈ വീട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. ഇങ്ങനെ ആ വാർത്ത കണ്ടിട്ട്, ആ വാർത്ത കണ്ട നിമിഷം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യസ്നേഹി, പുനലൂർ സ്വദേശിയായ ജയരാജ് എന്ന പേരുള്ള ഒരു മനുഷ്യസ്നേഹി ഞങ്ങളുടെ അടുത്ത് വരികയും ഞാൻ അവർക്ക് വീട് വെച്ച് നൽകാമെന്ന് ഉറപ്പ് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലത്തിൽ ഇവിടെ ഇന്ന് ഒരു പുതിയ വീട് നിർമ്മിച്ച് അതിൻ്റെ പാലുകാച്ചൽ കർമ്മം നടക്കുകയാണ്. ജയരാജേട്ടാ, ഒരുപാട് സന്തോഷം. എത്ര പറഞ്ഞാലും തീരില്ല. കാരണം നിങ്ങൾ ചെയ്തൊരു വലിയ കാര്യമാണ്. ആ ചേട്ടൻ്റെ അവസരോചിതമായ ഒരു ഇടപെടലാണ് ഇന്ന് ഇവിടെ ഈ കുടുംബം ഇവിടെ ഒരു വീടായത്. ഇല്ലെങ്കിൽ വീണ്ടും അവർ, നമുക്കറിയാം, ആ കോഴിക്കൂട്ടിൽ അല്ലെങ്കിൽ അപ്പോൾ ആ പൗൾട്രി ഫാമിൽ കിടക്കേണ്ടി വന്നേനെ.
ശരിയാ,
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഈ വീട് വെച്ച് കൊടുത്തത്. ഇതിനൊക്കെ ആരൊക്കെയാണ് നമ്മളെ സഹായിച്ചത്? കാരണം ഒരുപാട് നമ്മൾ ആളുകളെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനുവേണ്ടി ഒരു രൂപയെങ്കിലും തന്ന് സഹായിച്ച നൂറുകണക്കിന് ആളുകൾ, അല്ലെങ്കിൽ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകിയ നൂറുകണക്കിന് ആളുകളുണ്ട്, ഇല്ലയോ? അതിൽ തീർച്ചയായും അവർ അവരെയൊക്കെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്. ഓർക്കണം, എപ്പോഴും ഓർക്കണം അത്. അതാണ് എൻ്റെ അതൊരു ശരി, അതാണ്. ഞാൻ എൻ്റെ സുപ്രഭാതത്തിൽ ഞാനൊരു ഒരു കേസിൻ്റെ ഫയലുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കോടതിയിൽ വരാൻ വേണ്ടി വന്നതാണ്. അപ്പം പാരിപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുകയും ഞാൻ ഓട്ടോ നോക്കിയപ്പോൾ കലാഭവൻ ഒരു ഓട്ടോ പേര് കിടക്കുന്നുണ്ട്.
നമ്മുടെ മണിച്ചേട്ടൻ്റെ ആ
ആ അപ്പോൾ ആ പേരിലോട്ട് വന്ന് ആ ഓട്ടോ ഞാൻ കയറുകയും ഞാൻ എൻ്റെ ഓഫീസ് കാര്യം കഴിഞ്ഞ ശേഷം ഞാൻ പോകുന്ന വഴിക്ക് എന്നെ അവൻ്റെ സുഖ സുഖവിശേഷങ്ങൾ ഞാൻ അങ്ങോട്ട് ചർച്ച ചെയ്യുകയും അവൻ്റെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുകയും സംസാരിച്ചു. സാർ, ഞങ്ങൾ വളരെ ഒരു കോഴിക്കൂട്ടിൽ പത്ത് ഇരുന്നൂറ്റമ്പത് കോഴിയോളം കിടക്കുന്ന കൂട്ടിലായിരുന്നു. നമ്മളൊരു കൂട്ടിൽ കോഴി മാറ്റിയിട്ട് ഒരു സൈഡിലാണ് ഞങ്ങൾ കിടക്കുന്നത്, ഞാനും കുഞ്ഞിനും കിടക്കുന്നത്. അപ്പോൾ സാറ് വന്ന് കാണണമെങ്കിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് കാണുകയും ആ ആ ആ വന്ന് കണ്ടപ്പോൾ അതിനെ അതിഗംഭീരമായ ഒരു കഷ്ടതയിലാണ് ഞാൻ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും ആ കുടുംബത്തിന് ഒരിക്കലും നമുക്ക് കൈയേറ്റേ ഒക്കുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത് കണച്ച് തന്നെ ആ അവരോട് ഞാൻ വീടിൻ്റെ കാര്യം പറയുകയും ആ പറഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ വീട് വീണ്ടും പാടെ മഴയത്ത് കാറ്റും മഴയും വന്ന് വീണ്ടും വീട് ആ ആ പറഞ്ഞ പറഞ്ഞ അതെ അതെ ആ മൊത്തവും മറിഞ്ഞു പോവുകയും ചെയ്തു.
അല്ല, അന്ന് നമ്മൾ ആദ്യം ഇവിടെ വരുന്നത് ന്യൂസ് ചെയ്യാൻ വരുന്നത്
പിന്നെ നമ്മൾ എല്ലാവരുടെയും സഹായങ്ങൾ തേടുകയും പിന്നെ നമ്മൾ ചാനൽ വാർത്തകൾ നമ്മൾ വിഷയം ചെയ്യുകയും ഈ കുട്ടികൾക്കുള്ള ആഹാരം ഭക്ഷണങ്ങളെല്ലാം നമ്മൾ എത്തി എത്തിച്ചു കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
മാസ്റ്റർ ന്യൂസ് അല്ലയോ ഈ വാർത്ത പുറത്തു വന്നു?
അതെ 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 കേരള മാസ്റ്റർ ന്യൂസാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരികയും ചെയ്ത. അനേകം ഒരുപാട് ന്യൂസുകൾ വന്നെങ്കിലും നമുക്ക് ശക്തമായിട്ട് കൂടുതൽ കൂടുതലും എപ്പോഴും നമ്മളെ കൂടെ വിളിച്ചാലും വരുന്നൊരു ചാനൽ തന്നെയാണ് പിന്നെ Kerala master news master news.
master news Kerala.
അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ആ അവസരത്തിൽ ഈ ഈ ഭവനത്തിലേക്ക് വേണ്ടി പ്രവാസി മലയാളികൾ, പ്രവാസി കൂട്ടായ്മകൾ, അതേപോലെ തന്നെ വ്യാപാരി വ്യവസായികൾ, ജനമൈത്രിയിലെ കൂട്ടായ്മകൾ, അങ്ങനെ നമ്മളല്ലാതെ തന്നെ നമ്മുടെ ക്ലബ്ബുകൾ, അങ്ങനെ പല കൂട്ടായ്മകൾ, സാമൂഹിക സാംസ്കാരികങ്ങളും, കേരള പോക്കറ്റ് സാംസ്കാരിക അതിൻ്റെ കൂട്ടായ്മകൾ, അതേപോലെ തന്നെ നമുക്കിവിടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന റാന്നിയിലുള്ള ഒരു ജോർജ് കുട്ടി സാറുണ്ടായിരുന്നു.
സാമൂഹിക സാംസ്കാരിക സാംസ്കാരിക സംഘടനകൾ
ജോർജ് കുട്ടി സാറ് ഈ തുടക്കം മുതൽ തീരുന്ന സഹോദരന്മാർ ജോർജ് കുട്ടി സാറിൻ്റെ എല്ലാവിധ സഹായവും എപ്പോഴും വിളിച്ചാലും ഏത് മഴയത്തും സാറ് വിളിക്കുകയും ആ കാര്യം പറഞ്ഞു തരികയും അത് എന്താണെങ്കിലും ചെയ്യണമെന്നുള്ള പറഞ്ഞാൽ അതിൻ്റെ ആ കൃത്യമായിട്ടുള്ള പേപ്പർ സാർ അയച്ചു തരികയും അതിൻ്റെ കാര്യങ്ങൾ അനുസരിച്ചിട്ട് തന്നെയാണ് ഫണ്ട് കാര്യങ്ങളും സാറ് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇത് രൂപീകരിക്കാൻ അനുസരിച്ച് പിന്നെ എനിക്ക് ഇങ്ങനെ കാണുകയും സഹകരിക്കുകയും അത് അത് ജോർജ് കുട്ടി സാറിനും സാറിൻ്റെ കൂട്ടായ്മയ്ക്കും അത് വലിയൊരു നന്ദി പറയണം.
സഹായം എന്തായാലും ജോർജ് ജോർജ്
കാരണം നമ്മളെ
തീർച്ചയായിട്ടും ജോർജ് കുട്ടി സാറിനും എൻ്റെ കൂട്ടായ്മയ്ക്കും മാസ്റ്റർ ന്യൂസിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
സ്ഥലമായിട്ട് ചെയ്യുന്നു. അപ്പം പിന്നെ നമ്മളെ പോരാത്ത നമ്മളെ എല്ലാവിധ എല്ലാവരും കൂടെ ഫണ്ട് തന്നു. പിന്നെ നമ്മളെ ജീവനക്കാരുടെ ഒരു ഫണ്ടുണ്ട്, നമ്മളെല്ലാവരും സഹായിക്കാനുള്ള സംവിധാനം ഉണ്ടായി. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇവർക്ക് കയറി കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നത് ഒരു വലിയ ഒരു ആ ഒരു ഇടയ്ക്ക് വെച്ച് നമ്മൾ നിന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ നിന്നില്ല. തുടരെ വീണ്ടും നമ്മളെ ദൈവം വീണ്ടും നമ്മളിതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ ദൈവപക്ഷം നമ്മളെ ഒരു ഇതുണ്ട്. ദൈവപക്ഷത്തിൻ്റെ കയ്യൊപ്പാണ് നമ്മളെ വളരെ പെട്ടെന്ന് ഇതിന് മുന്നോട്ട് മുന്നോട്ട് പോയി. കാരണം ദൈവത്തിൻ്റെ പ്രാർത്ഥനയും കയ്യൊപ്പും ആണ് ഇതാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അല്ല അതുകൊണ്ട് തന്നെയാണ് ദൈവസ്പർശം എന്നാണ് ഇതിന് പേര് പോലും ഇട്ടിരിക്കുന്നത്. നമുക്കിനി അകത്തോട്ടൊന്ന് കയറാം.
ഓക്കെ ഓക്കെ
ഏ നമുക്കിനി അകത്തെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. എന്തായാലും എത്ര ദിവസം എടുത്ത് ഈ പണി തീരാനെ കൊണ്ട്?
എല്ലാ ഈ പറഞ്ഞ ഒരു മൂന്ന് നാല് മാസം നമ്മളെ തുടർച്ചയായുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റി. അപ്പം ആ ഒരു മാസമാണ് നമുക്ക് ഇതിനിടയ്ക്ക് പിന്നെ ഒരു താങ്ങുണ്ടായിരുന്നു. കാരണം ഈ മറ്റുള്ള പണിയുടെ സാധനങ്ങൾ പണിഞ്ഞു വരാനുള്ള സാധനങ്ങൾ എന്നാലും നമ്മൾ നല്ല രീതിയിൽ എല്ലാ ഒരു രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം അടുക്കള നമുക്ക് അഡീഷണൽ വെളിയിലാണ്.
ഒരു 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 ബെഡ്റൂം അല്ലേ? രണ്ട് ബെഡ്റൂമും വെളിയിലാണ്. അപ്പം എന്തായാലും
ആ അവിടെ ആദ്യം ഇറങ്ങി ഈ വാടക വീട്ടിൽ നിന്ന് ഒഴിവാക്കി ഇതിന് ഇതിനൊന്ന് മാറ്റിയവരെ ഇത് ഇത് താമസം ഉറപ്പിക്കണം. അതാണ് നമുക്ക് സമയമെടുത്തത്.
സന്തോഷമായോ? ഏ ഇനി കരയരുത് കേട്ടോ.
സന്തോഷായി, സന്തോഷായി.
ഏ ഇനിയും കരയരുത്. നിങ്ങളെല്ലാവരുടെ സ്വപ്നം ചെറുതെങ്കിലും ഒരു കൂര കിട്ടിയിട്ട് നമുക്ക് ഇല്ലയോ?
ആ, കിട്ടി കിട്ടി കിട്ടി.
എല്ലാവരും സഹായിച്ചില്ലയോ?
ഉം, സഹായിച്ചു.
പാലുകാച്ചിലൊക്കെ നമുക്ക് ഗംഭീരമായി നടന്നില്ലയോ?
നടന്നു നടന്നു.
ഏ ഇനിയിപ്പോൾ എന്തായാലും തറയിൽ കുഞ്ഞുങ്ങൾ കിടക്കണ്ട.
വേണ്ട.
ഏ നമുക്ക് അടച്ചുറപ്പുള്ളൊരു വീടായി ആയില്ലയോ? അതുകൊണ്ട് ഇനി ഇനി കരയരുത് കേട്ടോ. ഈ കണ്ണുനീര് കാണുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വിഷമം വരിക.
നമുക്ക് ഒരുപാട് ഒരുപാട് ആളുകളോട് നല്ല കടപ്പാടുണ്ട്. ഈ ന്യൂസ് കണ്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം ഇതിനകത്ത് ജയരാജേട്ടൻ്റെ ഒരു അശ്രാന്ത പരിശ്രമമാണ് ഇപ്പം ഈ ഒരു വീട് ഇവിടെ ഉണ്ടായത്.
അതെ അതെ,
അതുകൊണ്ട് സന്തോഷമായിട്ട് നമുക്ക് ഈ വീട്ടിൽ കഴിയാം. ഇനി നമുക്ക് ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് കരയാതെ പറ, കേൾക്കട്ടെ. കരച്ചിലൊക്കെ നിർത്ത്. ആ,
ആദ്യമായിട്ട് ജയരാജ് സാറിനെയാണ്. കാര്യം ഞങ്ങളൊരു പടും കുഴിയിലായിരുന്നു. ആ അവസ്ഥയിൽ സാർ ഞങ്ങളെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഉയർത്താൻ തുടങ്ങിയതാണ്. ഇപ്പോൾ ഉയരത്തിൻ്റെ അങ്ങേയറ്റത്ത് ഞങ്ങളെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അതിനിടയിലും ഒരുപാട് പേര് എൻ്റെ എൻ്റെ കണ്ണീര് കണ്ട് എന്നോടൊപ്പം പ്രാർത്ഥിച്ചവർക്കും സഹോദരങ്ങളും അമ്മമാരും എല്ലാവരും അച്ഛന്മാരും ഒക്കെ ഒരുപാട് പേരുണ്ട്.
നമ്മുടെ സാമ്പത്തികമായി സഹായിച്ചവരെല്ലാവരും.
ആ പിന്നെ അതിൽ പുറമെ ഞങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിച്ചവർ, പ്രത്യേകിച്ച് ഒരുപാട് പേര് പേര് ഞാൻ എടുത്തു പറയുന്നില്ല, എങ്കിലും ഞങ്ങളെ ജോർജ് സാറ്, പിന്നെ അതുപോലെ ഒരുപാട് പേര്, എല്ലാവരോടും ഒരുപാട് നന്ദി വീണ്ടും ഞാൻ പറയുകയാണ്. എല്ലാവരെയും മുന്നിൽ കുമ്പിട്ട് നന്ദി പറയുകയാണ്. ആ ഒരു വാക്കെന്നെ ഒരുപാട് വേദനിപ്പിച്ചെങ്കിലും ഇപ്പം ഞാൻ സന്തോഷത്തോടെ നിന്ന് എൻ്റെ മക്കളെ എൻ്റെ മക്കളൊക്കെ വേണ്ടി ഞാൻ ഒരു റൂം ചോദിച്ചത് ഇന്ന് ഞാൻ സന്തോഷത്തോടെ പറയുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് നന്ദി, പ്രത്യേകിച്ചും സാറിനോടും. അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞു. പിന്നെ എന്നെ സ്വന്തം അനിയത്തെ പോലെ കണ്ട് ഞങ്ങളുടെ മീഡിയക്കാർ, സാറിൻ്റെ ഒന്നും പേര് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല. കാര്യം ഇവരൊക്കെയാണ് ഞങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത് എല്ലാവരുമാണ്. എല്ലാവരോടും നന്ദി പറയുകയാണ്. പറഞ്ഞാൽ തീർക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം നന്ദിയാണ്.
എന്തായാലും കൃത്യസമയത്ത് നമുക്ക് കാര്യങ്ങൾ അറിയാനും ആ വാർത്തകളൊക്കെ ചെയ്യാനും. പക്ഷേ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അവസാനം ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ സ്ഥലത്ത് നിന്ന് അൻസ ഭാര്യയും മക്കളും കരയുന്നൊരു ഒരു ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ അത് കണ്ട് ചങ്ക് പൊടിഞ്ഞാണ് അന്നൊരു മഴയത്ത് നിന്നാണ് ഞാൻ അതിൻ്റെ കൗണ്ടർ പറഞ്ഞ് ആ ന്യൂസ് ചെയ്യുന്നത്. ഒരുപക്ഷെ ആ ന്യൂസ് ഇട്ട് ആ നിമിഷങ്ങൾക്കകം നമ്മുടെ കേരള സമൂഹം അത് ഏറ്റെടുക്കുകയും ഇവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി എല്ലാ സഹായവും ചെയ്തതിൽ ഒരുപാട് നന്ദി ഉണ്ട്. പ്രത്യേകിച്ച് ഇതിന് സഹായിച്ച ഒരുപാട് പേർക്ക് ഒരുപാട് നന്ദി പറയണം. കാരണം ഞങ്ങളുടെ ഒരു വാർത്ത അതൊരു ഫലം കണ്ടിരിക്കുന്നു. അത് സമൂഹം ഏറ്റെടുത്തതിൻ്റെ തെളിവാണ്. അതിന് ഏറ്റവും നല്ല സഹായിയായി എത്തിയത് നമ്മുടെ പുനലൂർ ജയലേട്ടനാണ്. ഈ അവസരത്തിൽ നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ ജയരാജ സാറ് അന്ന് നേരിട്ട് കണ്ട് നമ്മളെ അവസ്ഥയെല്ലാം മനസ്സിലാക്കി സാറ് നമുക്ക് വേണ്ടി ഒരുപാട് സഹായം ചെയ്ത്, പിന്നെ സാറിൻ്റെ സാറിനും സാറിൻ്റെ കുടുംബത്തിനും നമ്മ ഞാനും എൻ്റെ കുടുംബവും എന്നും കടപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും പ്രിയമുള്ള പ്രേക്ഷകരെ, അന്ന് കണ്ണീരോടെ നിന്ന ഒരു നിരാലംബയായ ഒരു വീട്ടമ്മയും രണ്ട് കുഞ്ഞുങ്ങളും അവരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട് വേണമെന്ന്. ആ വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലെത്തിച്ചു. നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഈ വീട് ഇവിടെ പൂർണ്ണമായത്. ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട് സഹായിച്ച മുഴുവൻ അഭ്യുദയകാംക്ഷികൾക്കും മാസ്റ്റർ ന്യൂസ് കേരളയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇതൊരു ഞങ്ങൾ ചെയ്ത വാർത്തയിൽ ഞങ്ങൾക്ക് എപ്പോഴും പറയാൻ പറ്റുന്ന എടുത്തു പറയാൻ പറ്റുന്ന ഒരു സംഭവമായി ഇതിനെ ഞങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുകയല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം നന്മകൾ ചെയ്യുന്ന നന്മയുടെ നന്മയുള്ള മനുഷ്യർ ഇപ്പോഴും ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിനകത്ത് ജയലാൽ സാറിൻ്റെ ഒരു ഇടപെടലായാലും അതുപോലെ അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്ന ഒട്ടനവധി അഭ്യുദയകാംക്ഷികളായ എല്ലാവർക്കും മാസ്റ്റർ ന്യൂസ് കേരളയുടെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. മേലിലും തുടർന്നും ഇത്തരത്തിലുള്ള എല്ലാവിധ സഹായ സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.